Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു സൺഡേയിലെ വിശേഷങ്ങളാട്ടോ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ സിമ്പിളായിട്ട് ആണ് ഉണ്ടാക്കിയത്. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ചർച്ചിലൊക്കെ പോയി തിരിച്ച് വന്നു കഴിഞ്ഞിട്ടുള്ള വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ അതേ ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ നമ്മുടെ ഡ്രൈവർ സ്കൂളിൻ്റെ വണ്ടിയും കാര്യങ്ങളൊക്കെ കഴുകുന്നുണ്ട്. അപ്പം ഉച്ചക്കത്തേക്ക് എന്തേലും സിമ്പിളായിട്ടൊരു തോരൻ കറി വെക്കാമെന്ന് കരുതി. നമ്മുടെ കുറച്ച് ചീര ഉണ്ടല്ലോ, കഴിഞ്ഞ ദിവസം നമ്മൾ പറിച്ചതിൻ്റെ ബാക്കി കുറച്ച് ചീര, അപ്പോൾ അത് നിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അത് പറിക്കാനായിട്ട് ഞാൻ വന്നതാണ്. ശരിക്കും ഇപ്പോൾ 2 ദിവസമായിട്ട് ഇവിടെ ഇടയ്ക്ക് മഴയൊക്കെ പെയ്യുന്നുണ്ട്. അപ്പോൾ ഒരുപാട് മഴയങ്ങ് പെയ്ത് കഴിയുമ്പോൾ ഈ ചീരയുടെ ഇലയെല്ലാം അങ്ങ് പോകും കേട്ടോ. അപ്പോൾ ഞാൻ ദേ കുറച്ച് ചെറിയ കുഞ്ഞു കുഞ്ഞു ചീരയാണ്. അപ്പോൾ ഇത് കറി വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ, കിളിന്ത് ചീര. അപ്പോൾ ചീര അധികം ഇല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ദേ ഇതുപോലെ കുറച്ച് പയറിൻ്റെ ഇലയും കൂടെ പൊട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളിതുപോലെ പയറിൻ്റെ ഇലയൊക്കെ തോരൻ വെച്ച് കഴിച്ചിട്ടുണ്ടോ? ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് അമ്മ ഇങ്ങനെ നമുക്ക് നമ്മുടെ തൊട്ടടുത്ത വീട്ടിൽ കണ്ടമുണ്ടായിരുന്നു. അപ്പോൾ കണ്ടം നിറച്ചിങ്ങനെ പയർ കൃഷി ചെയ്യും കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ പയറിൻ്റെ ഇല ഇങ്ങനെ പൊട്ടിച്ചുകൊണ്ട് വരാൻ പറഞ്ഞ് ഞങ്ങളെ വിടുമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ പണ്ടൊക്കെ അമ്മമാർ കറിയൊക്കെ വെക്കാനായിട്ട് ഇങ്ങനെ കാര്യമായിട്ട് അവരൊന്നും പുറത്തൊന്നും പോയി വാങ്ങാറില്ല. പക്ഷെ നമ്മുടെ പറമ്പിലും ചുറ്റിലും ഒക്കെയുള്ള എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ, വേലിച്ചീര, അതുപോലെ ഇതുപോലെ പയറില, പിന്നെ ഇങ്ങനെ ഒടിച്ചെടുക്കുന്ന ഒരു സൈസ് ചീരയുണ്ട് കേട്ടോ. അതിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ അതൊക്കെ വെച്ചിട്ടാണ് പണ്ടത്തെ കാലത്ത് അമ്മമാർ കറികളും കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റുള്ള ഒരു ചീരയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പയറിൻ്റെ ഇല എന്ന് പറയുന്നത് കുറച്ച് വേവ് കൂടുതലാണ്. പക്ഷേ നല്ല തേങ്ങ ഒതുക്കിയൊക്കെ തോരൻ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റും പിന്നെ നമ്മുടെ ശരീരത്തിന് ഇതൊക്കെ നല്ലതാട്ടോ. അപ്പോൾ ഇങ്ങനെ പണ്ടത്തെ കാലത്തെ ആ ഒരു കാര്യങ്ങളൊക്കെ എനിക്കിങ്ങനെ ചെയ്യുമ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഓർമ്മ വരും കേട്ടോ. അന്നൊക്കെ എത്ര ഹെൽത്തി ആയിട്ടാണ് ആളുകൾ ഇരുന്നത് അല്ലേ. പഴയ ആളുകളെ ഇപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ അവരൊക്കെ വളരെ ഹെൽത്തിയാണ്. കാരണം അവരൊക്കെ അധികം വിഷമൊന്നും ഇല്ലാത്ത സാധനങ്ങൾ, നാച്ചുറലായിട്ടുള്ള സാധനങ്ങൾ മാത്രമാണ് കഴിച്ചിരുന്നത്. പക്ഷേ ഇന്നൊക്കെ എന്താ അല്ലേ, എത്ര അസുഖങ്ങളാണ്. നമ്മുടെ കുഞ്ഞു കുട്ടികൾ മുതൽ നോക്കിയിട്ടുണ്ടെങ്കിൽ വളരെ ഭീകരമായ അസുഖങ്ങളാണ് എല്ലാവർക്കും വന്നുകൊണ്ടിരിക്കുന്നത്. അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു ജീവിത ശൈലിയിലുണ്ടായിരിക്കുന്നൊരു മാറ്റം കൊണ്ട് തന്നെയാട്ടോ. ശരിക്കും പറഞ്ഞാൽ പഴമക്കാരുടെ ആ ഒരു സ്റ്റൈല് എന്ന് പറയുന്നത് അവർ നാച്ചുറലായിട്ട് മാത്രം ജീവിച്ചിരുന്ന ആളുകളാണ്. അത് കുറച്ച് കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ഒക്കെ നിറഞ്ഞതാണെങ്കിലും ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ജീവിതം തന്നെയാണ് ഏറ്റവും നല്ലത്. പക്ഷേ ഇന്നിപ്പോൾ ആർക്കും സമയമില്ല, സ്വന്തമായിട്ട് കുക്ക് ചെയ്യാനായിട്ട് ആർക്കും സമയമില്ല. എല്ലാവരും റെഡിമെയ്ഡായിട്ടുള്ള ഫുഡും കാര്യങ്ങളൊക്കെയാണ് ഉപയോഗിക്കുന്നത്. പിന്നെ കൂടുതൽ വിഷം അടിച്ച സാധനങ്ങൾ, പച്ചക്കറികൾ, പഴങ്ങൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അസുഖങ്ങളും ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇങ്ങനെ പറമ്പിൽ നിന്നൊക്കെ പറിച്ചെടുത്ത ചീരയും ഈ ഒരു പയറിൻ്റെ ഇലയും ഒക്കെ കറി വെക്കുന്ന സമയത്ത് ഞാനിങ്ങനെ പഴയ കുറേ കാര്യങ്ങൾ ഓർത്ത് പോയതാട്ടോ. അപ്പോൾ അത് ചീരയും കാര്യങ്ങളൊക്കെ ഞാൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അരിഞ്ഞു വെച്ചിട്ടോ. അതിനകത്തോട്ട് തേങ്ങയും അതുപോലെ തന്നെ കുറച്ച് പച്ചമുളകും സവോളയും മഞ്ഞൾപ്പൊടിയും ഉപ്പും എല്ലാം തിരുമ്മി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്നലെ രാത്രിയിൽ കുറച്ച് കിഴങ്ങ് പുഴുങ്ങി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ചിക്കൻ വേവിച്ചതല്ല, റോസ്റ്റ് ചെയ്തത് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ആ ചിക്കന് ഒന്ന് ചെറുതായിട്ടൊരു ഗ്രേവി പോലെ ഉണ്ടാക്കാനായിട്ട് ഞാൻ ഈ കിഴങ്ങ് പുഴുങ്ങിയത് അഞ്ചാറെണ്ണം എടുത്തിട്ട് അത് ഇങ്ങനെ തൊലിയൊക്കെ കളഞ്ഞെടുക്കുകയാണ്. എന്നിട്ട് അത് കട്ട് ചെയ്തിട്ട് അതുകൊണ്ട് കുറച്ച് കിഴങ്ങും കൂടെയൊക്കെ ഇട്ടിട്ട് ചിക്കനെ ഒന്ന് എന്താ പറയണേ ഒരു ചാറൊക്കെ ആക്കി എടുക്കാമെന്ന് കരുതിയാണ്. അപ്പോൾ ഇന്ന് ഉച്ചക്കത്തേക്ക് ഈ ഒരു രീതിയിൽ സിമ്പിളായിട്ടുള്ള ഒരു ഊണാട്ടോ. അപ്പം നാടൻ ഇലക്കറിയും അതുപോലെ തന്നെ ചിക്കൻ ചെറുതായിട്ടൊന്ന് ചാറ് വെച്ചതും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കിഴങ്ങൊക്കെ ഇങ്ങനെ പൊളിച്ചെടുത്ത് അത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കിഴങ്ങൊന്നും ഇതുപോലെ ഒരുപാട് ദിവസം ഫ്രിഡ്ജിൽ വെക്കാൻ കൊള്ളില്ല കേട്ടോ. ഇപ്പോൾ രാത്രിയിൽ പുഴുങ്ങിയതാണെങ്കിൽ നമുക്ക് രാവിലെ ഉപയോഗിക്കാം. പിന്നെ അത് വൈകുന്നേരം വരെ 24 അവേഴ്സൊന്നും വെച്ചിരിക്കാൻ പാടില്ല ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പം ശരിക്കും നമ്മൾ ഫ്രിഡ്ജിലൊക്കെ വെച്ച സാധനങ്ങൾ ഒരുപാട് യൂസ് ചെയ്യാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്. നമ്മൾ ഡയറക്റ്റായിട്ട് തന്നെ സാധനങ്ങൾ കറി വെക്കാനാണേലും കറിയാണേലും ആവശ്യത്തിനുള്ളത് മാത്രം ഉണ്ടാക്കിയെടുക്കുക. പിന്നെ ഒരു 12 അവേഴ്സൊക്കെ വെച്ച് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ കുറച്ച് വീഡിയോസൊക്കെ കണ്ടപ്പോൾ അതിനകത്തിങ്ങനെ ഡോക്ടർ ഡാനിഷ് സലിം ഒക്കെ പറയുന്നുണ്ട്, ഇപ്പോൾ രാത്രിയിൽ നമ്മൾ ഉണ്ടാക്കി വെച്ചതാണെങ്കിൽ പിറ്റേ ദിവസം രാവിലെ നമുക്കത് ചൂടാക്കിയൊക്കെ ഉപയോഗിക്കാം, പിന്നെ ഒരുപാട് സമയമൊന്നും വെക്കണ്ട എന്നിങ്ങനെ പറഞ്ഞു കേട്ടു. അപ്പോൾ ചീര അവിടെ ഉലർത്താനായിട്ട് വെച്ചിട്ടുണ്ട്. പയറിൻ്റെ ഇലയും കൂടെ ഉള്ളതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല വേവുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പുറത്തെ സൈഡിൽ നമ്മൾ കട്ട് ചെയ്തെടുത്ത കിഴങ്ങ് ഒന്ന് വെച്ച് റെഡിയാക്കാമെന്ന് കരുതി. അപ്പോൾ എൻ്റെ പഴയ ചീനച്ചട്ടി എനിക്കിത് ഉപേക്ഷിക്കാൻ പറ്റില്ല, പുതിയത് വാങ്ങിച്ചെങ്കിലും ഉപേക്ഷിക്കാൻ പറ്റില്ലാത്തതുകൊണ്ട് ഞാനത് എടുത്തു കേട്ടോ. തന്നെയല്ല ഇത് കനം കുറഞ്ഞാണ്, അപ്പോൾ നമുക്ക് കഴുകാനൊക്കെ എളുപ്പമാണ്, മറ്റേത് നല്ല കനമുള്ളതാട്ടോ. അപ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ച് അതിനകത്തൊരു കടുകും അതുപോലെ വറ്റൽമുളകും ഇട്ട് നമ്മൾ പുഴുങ്ങി വെച്ച് ഈ കിഴങ്ങും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലിപ്പൊടി, അതുപോലെ തന്നെ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഗരം മസാല, കുറച്ച് കുരുമുളക് പൊടി, പൊടികളെല്ലാം വളരെ കുറേശ്ശെ ചേർത്ത്, കാരണം ഓൾറെഡി നമ്മൾ ചിക്കൻ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്, അതിനകത്ത് ആവശ്യത്തിനുള്ള പൊടികളെല്ലാം ചേർന്നിട്ടുണ്ട് കേട്ടോ. അപ്പം കുറച്ച് ഗ്രേവിക്ക് വേണ്ടിയാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. അപ്പം നമ്മൾ കൂട്ടി കഴിക്കുന്ന സമയത്ത് കുറച്ച് കൂടുതലായിട്ട് ചാറ് നമുക്ക് കിട്ടുകയും ചെയ്യും. പിന്നെ എന്താ പറയണേ, എല്ലാവർക്കും ഒരു സംതൃപ്തിയാകുകയും ചെയ്യും. എനിക്ക് പ്രത്യേകിച്ച് ചാറ് കറിയൊക്കെ എന്തെങ്കിലും ഇച്ചിരി ഒഴിച്ചു കൂട്ടാനായിട്ട് വേണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പൊടികളെല്ലാം ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിനകത്തോട്ട് നമ്മൾ എന്താ പറയുക, കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക, ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഗ്രേവി നമുക്ക് എന്തോരമാണോ ആവശ്യം അതനുസരിച്ച് വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഈ കിഴങ്ങ് ഒന്ന് ജസ്റ്റ് സ്പൂണൊക്കെ വെച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അത് അത്യാവശ്യം പൊടിഞ്ഞ് കിട്ടുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ ആ ഒരു കറിക്ക് നല്ലൊരു തിക്ക് ഗ്രേവിയാക്കി കിട്ടുകയും ചെയ്യും, ഒരുപാട് ലൂസായി പോകത്തുമില്ല. ഇതേ രീതിയിലൊന്ന് ഉടച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇനി കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ വേവിച്ച് കറിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ചിക്കനും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് തിളച്ച് വരുമ്പം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് കണ്ടോ, നന്നായിട്ട് ഒട്ടും ഗ്രേവി ഇല്ലാതായിട്ടാണ് ഞാനിങ്ങനെ റോസ്റ്റ് പോലാണ് ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ അതുകൊണ്ടാണ് ഇച്ചിരി ചാറ്, പ്രത്യേകിച്ച് ചാറ് കറിയൊന്നും ഇന്ന് ഉച്ചയ്ക്ക് ഉണ്ടാക്കിയില്ല, മോരൊന്നും ആക്കിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇതുപോലെ ഒരു ചെറിയൊരു ചാറ് ഉണ്ടാക്കാമെന്ന് കരുതിയത്. അപ്പോൾ അതവിടെ തിളയ്ക്കാനായിട്ട് വെച്ചു. ഒരു സമയം കൊണ്ട് നമ്മുടെ ചീര എന്തായെന്ന് നോക്കാം.
ഇത് കണ്ടോ, ചീര ഇപ്പം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ചീരയും നമ്മുടെ കറിയും ഒക്കെ റെഡിയായി. അങ്ങനെ ഊണൊക്കെ കഴിഞ്ഞു. കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇനിയിപ്പോൾ കുറച്ച് സമയം ഒന്ന് വിശ്രമിക്കണം. അപ്പോൾ അതിന് മുമ്പ് ഞാൻ വൈകുന്നേരത്തേന് കുറച്ച് അവലോസ് പൊടി ഉണ്ടാക്കാനായിട്ട് അവലോസ് പൊടിക്കുള്ള പൊടി, അരിപ്പൊടി എടുത്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്ത് വെക്കണം. ഇതിനകത്തോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ചധികം തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കൈ ഉപയോഗിച്ച് നന്നായിട്ട് ഇതൊന്ന് തിരുമ്മി യോജിപ്പിച്ച് വെക്കണം. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പഴയ കാലത്തെ അമ്മച്ചിമാരൊക്കെ ഉണ്ടാക്കുന്ന രീതിയിൽ അതുപോലൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. ഞാൻ അവലോസ് പൊടി ആദ്യമായിട്ട് ഉണ്ടാക്കണേ. പക്ഷേ എൻ്റെ പൊടി കുറച്ച് സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ അത്ര ഒരു ഫൈനൽ ലുക്കൊന്നും വന്നിട്ടില്ല. അവലോസ് പൊടിക്കൊക്കെ നല്ല തരിതരിപ്പായുള്ള പൊടി വേണമല്ലോ. ഞാനിത് നാട്ടിൽ നിന്ന് പൊടിച്ചുകൊണ്ട് വന്ന പൊടിയാണ്, അപ്പത്തിന് വേണ്ടിയാട്ടോ പൊടിച്ചത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് കുറച്ച് സോഫ്റ്റാണ്. അപ്പം അത് കുഴച്ച് വെച്ചൊരു 10-20 മിനിറ്റ് കുഴച്ച് വെച്ചിരുന്നു. അതിന് ശേഷം ഞാൻ 20 മിനിറ്റിന് ശേഷം കേട്ടോ ഇതിപ്പോൾ വറുത്തെടുക്കുന്നത്. അപ്പോൾ അതിനകത്തൊരു കുറച്ച് നമ്മുടെ ചെറിയ ജീരകവും കുറച്ച് ഏലക്ക ഒന്ന് ചതച്ചതും കൂടെ ഇട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ട് അതിനകത്തോട്ട് നമ്മൾ തട്ടിപ്പൊത്തി 20 മിനിറ്റ് വെച്ചിരുന്ന ആ ഒരു പൊടിയും തേങ്ങയുടെയൊക്കെ ഒരു മിക്സിങ് ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ഇനിയിപ്പോൾ നിന്ന് ഇളക്കി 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 കുറേ സമയം എടുക്കും കേട്ടോ. അപ്പോൾ ഇച്ചാൻ എന്നും പറയും വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ഭയങ്കര വിശപ്പാണ്, അപ്പോൾ എന്തെങ്കിലും ചെറിയ രീതിയിൽ സ്നാക്ക് ഉണ്ടാക്കി വെക്കണം എന്നോട് എപ്പോഴും പറയും. അപ്പോൾ ഇന്നിപ്പോൾ സൺഡേ ആണല്ലോ, സമയമുണ്ട് ഇതൊക്കെ ചെയ്തുകൊണ്ട് നിൽക്കാനായിട്ട്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അല്ലാത്ത ദിവസമൊക്കെ ആണെങ്കിൽ നമ്മൾ മടുത്തു പോകും. അപ്പോൾ ഇതൊക്കെ ഇതേ ഇപ്പോൾ ഏകദേശം ഇത്ര ആയി വന്നിട്ടുണ്ട്. ഇതിനകത്തോട്ട് ആവശ്യത്തിനുള്ള എള്ളും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. കറുത്ത എള്ള് ഇതൊക്കെ ഉണ്ടെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ നമ്മളല്ലേ കഴിക്കുന്നത്, അപ്പോൾ അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. എൻ്റെ കയ്യിലുണ്ടായിരുന്നതുകൊണ്ട് ചേർത്ത് കൊടുത്തു. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ എൻ്റെ സൺഡേ വിശേഷങ്ങളെന്ന് പറയുന്നത്. എന്തായാലും വിശേഷം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.